ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
പൊന്നാനിയിൽ മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർ മരിച്ചു. മത്സ്യത്തൊഴിലാളി പൊന്നാനി പള്ളിപ്പടി സ്വദേശി നാൽപ്പത് വയസ്സുള്ള ഗഫൂർ, സ്രാങ്ക് അഴീക്കൽ സ്വദേശി മുപ്പത്തിയൊൻപത് വയസ്സുള്ള അബ്ദുസലാം എന്നിവരാണ് മരിച്ചത്. നാല് മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ ഇവരെ ചാവക്കാട് കടപ്പുറം മുനക്കക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ എത്തിച്ചു. തുടർന്ന് ചാവക്കാട് ടോട്ടൽ കെയർ ആംബുലൻസിൽ ചാവക്കാട് ആശുപത്രിയിലേക്ക് മാറ്റി. പൊന്നാനിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ടിൽ ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് യുവരാജ് സാഗർ എന്ന കപ്പൽ ഇടിച്ചത്. മരിച്ച രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ തിരച്ചിലിൽ കണ്ടെത്തിയിരുന്നു. മത്സ്യത്തൊഴിലാളികളും നാവികസേനയുമാണ് തിരച്ചിൽ നടത്തിയത്. അഴീക്കൽ സ്വദേശി മരക്കാട്ട് നൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹ് എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. കരയിൽ നിന്ന് മുപ്പത്തിയെട്ട് നോർത്ത് നാൽപ്പത്തിയെട്ട് ഈസ്റ്റ് അകലെയാണ് സംഭവം. ഇടിയുടെ ആഘാതത്തിൽ മത്സ്യബന്ധന ബോട്ട് രണ്ടായി പിളർന്ന് കടലിൽ മുങ്ങി. ആറ് പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ഇവരിൽ നാല് പേരെയാണ് രക്ഷപ്പെടുത്തിയത്. പൊന്നാനിയിൽ നിന്നും വെള്ളിയാഴ്ച രാത്രിയാണ് ഇസ്ലാഹ് ബോട്ട് മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ടത്.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.